നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന ഒരൊറ്റ ഹദീസുണ്ട്. ആ ഹദീസ് നമ്മൾ പഠിച്ചാൽ, ആ ഹദീസിൻ്റെ ആശയം, അർത്ഥം യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ കുടുംബത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കും. ഏതാണ് ആ ഹദീസ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂറ് സബാഹിൻ്റെ പ്രഭാതത്തിൽ ഒരു നല്ല ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. ഒരു ഇൽമിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൽ വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. അതവരെ അതനുസരിച്ച് പ്രവർത്തിച്ചാൽ അവർ ചെയ്യുന്ന അതേപോലെയുള്ള പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിൽ കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. പല കുടുംബങ്ങളും തകർച്ചയിലെത്താറുണ്ട്. അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉതകുന്നൊരു ഹദീസുണ്ട്. മഹാനായ ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്നു. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഅളമു ഹക്കൻ അൽ മർഅതി, ഒരു പെണ്ണിന് ഏറ്റവും കടപ്പാടുള്ളത് ആരോടാണ് നബിയെ? ഹബീബായ തങ്ങളോട് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും കടപ്പാടുള്ളത്, അവളെ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് ആരോടാണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സൗജുഹ, അവളുടെ ഭർത്താവിനോടാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും കടപ്പാടുള്ളത്, ഏറ്റവും കടമകളുള്ളത് അവളുടെ മാതാപിതാക്കളെക്കാൾ അവളുടെ ഭർത്താവിനോടാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവ് കഴിഞ്ഞിട്ടേ പിന്നെ മാതാപിതാക്കൾക്ക് അവിടെ സ്ഥാനമുള്ളൂ. അപ്പൊ ഏറ്റവും അധികം കടപ്പാടും കടമകളും ഉള്ളത് അവളുടെ ഭർത്താവിനോടാണ്. ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം, അവളുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് ഒരു പെണ്ണാണ്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്തമാണ് ആ കുടുംബത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത്. ആ ഭർത്താവിനോട് അത്രത്തോളം കടപ്പാടും ആ കുടുംബത്തെ മുന്നോട്ട് നയിക്കേണ്ട ഉത്തരവാദിത്വം ഒരു പെണ്ണിന്, ഒരു ഭാര്യക്കാണ് ഉള്ളത്. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവൻ കുടുംബത്തിലേക്ക് അവർക്ക് ഉപജീവന മാർഗങ്ങൾ എന്ത് ചെയ്യണം? അവൻ ജോലിക്ക് പോയി അധ്വാനിച്ച് കുടുംബത്തിനും ഭാര്യക്കും മക്കൾക്കും ജീവിക്കാനുള്ള സമ്പാദ്യവും അതിനുള്ള ധനവും സമ്പാദിക്കണം. ഉപജീവന മാർഗം അവൻ നേടിയെടുക്കണം. പക്ഷെ ആ കുടുംബത്തെ ഒരു യഥാർത്ഥ റൂട്ടിൽ നടത്തേണ്ടത്, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഒരു ഭാര്യയാണ്.
ഒരു പെണ്ണാണ്. അപ്പോൾ ആ പെണ്ണിൻ്റെ കയ്യിലാണ് ആ കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യമാർ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, അവരുടെ കുടുംബങ്ങളിൽ ഏറ്റവും മാതൃകയാകണം. നല്ല രീതിയിൽ ദീനിയായ ചുറ്റുപാടോടുകൂടെ അവരുടെ കുടുംബങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്ന് പ്രത്യേകം ഉറപ്പെടുത്തുകയാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഫഅയ്യുന്നാസി അഅളമു ഹഖ്ഖൻ അലർ റജുൽ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഏറ്റവും കടപ്പാടുള്ളത് ആരോടാണ് നബിയെ എന്ന് ഹബീബായ തങ്ങളോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, ഉമ്മുഹു, അവൻ്റെ ഉമ്മയോടാണ്. ഒരു പുരുഷന് ഏറ്റവും കടപ്പാടുള്ള അവൻ്റെ ഉമ്മയോടാണ്. കാരണം അവനെ ഇന്നീ നിലക്ക് എത്തിച്ചത്, ഇന്നീ നിലയിൽ എത്താൻ കാരണം അവൻ്റെ ഉമ്മയാണ്. ആ പെണ്ണിനൊരു ഉമ്മയാകുമ്പോഴേ ആ ഉമ്മയുടെ വില മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ചില ഭാര്യമാർ കണ്ടിട്ടുണ്ട്, ഉമ്മയിൽ നിന്ന് ഭർത്താക്കന്മാരെ അകറ്റിക്കൊണ്ട് അവരിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു പ്രവണത. അവരിലേക്ക് ആ ഉമ്മയിൽ നിന്ന് അകറ്റും, ഉമ്മയിൽ നിന്ന് അവൻ്റെ ഉപ്പയിൽ നിന്ന് അവൻ്റെ കുടുംബങ്ങളിൽ നിന്നൊക്കെ അവനെ അകറ്റി അകറ്റി അവളിലേക്ക് മാത്രം വലിച്ചടുപ്പിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള സ്വഭാവം ചില സ്ത്രീകളിൽ കണ്ടിട്ടുണ്ട്, ചില ഭാര്യമാരിൽ കണ്ടിട്ടുണ്ട്. അത് പാടില്ല എന്നതാണ്. ആ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉമ്മയാണ് അവനക്ക് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഉമ്മ കഴിഞ്ഞിട്ടേ പിന്നെ ഭാര്യയ്ക്ക് സ്ഥാനമുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാര്യമാർ, സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത് ഭർത്താക്കന്മാരെ നമ്മിലേക്ക്, ഉമ്മയിൽ നിന്ന് അകറ്റി നമ്മിലേക്ക് മാത്രം വലിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കരുത് എന്നതാണ്. എപ്പോഴും ആ കുടുംബത്തിൽ ഒരു മാതൃകയാകണം ഒരു പെണ്ണ്. അവൻ്റെ ഉമ്മയോട്, അവൻ്റെ ഉപ്പയോട്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി ആ കുടുംബത്തെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടത് ഒരു ഭാര്യയുടെ കടമയാണ്, ഉത്തരവാദിത്തമാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്ന കാര്യമാണ്. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇതുപോലെ ഹബീബായ തങ്ങൾ ഈ പറഞ്ഞു നൽകുന്ന ഈ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ പുലർത്തിയാൽ നമ്മുടെ ബഹുഭൂരിപക്ഷം കുടുംബങ്ങളിലെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കുമെന്നാണ്. ഭാര്യമാർ മനസ്സിലാക്കണം, ഭർത്താക്കന്മാർക്ക് ഏറ്റവും പ്രാധാന്യം അവരുടെ ഉമ്മയോടാണ്. അതുകൊണ്ട് ഉമ്മയിൽ നിന്ന് ഭർത്താവിനെ അകറ്റാൻ പാടില്ല എന്ന് ഭാര്യമാർ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് അവർക്ക് കുറേ കടമകളും കടപ്പാടുകളും ഉണ്ട്. ഒരു ഭാര്യയെ നോക്കേണ്ടത്, അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് ഒരു ഭർത്താവിൻ്റെ കടമയാണ്. അവളുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അവൾക്ക് എല്ലാ ഉപജീവന മാർഗങ്ങളും കൊടുക്കേണ്ടത് ഒരു ഭർത്താവിൻ്റെ കടമയും ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബങ്ങളിലെല്ലാം പ്രശ്നങ്ങൾ മാറ്റി നൽകട്ടെ. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അള്ളാഹു ഒത്തൊരുമയും ഐക്യവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മളെന്നും ദുആ ചെയ്യാറുള്ള, എന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ ഞാൻ നൽകാം, കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം.
ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل على سيدنا മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനെ, രാജാധിരാജനായ അല്ലാഹ്, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ് റഹ്മാനെ. ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും നീ പുറത്ത് മാഫാക്കണേ റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഖബറിടങ്ങൾ നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാഹ്. മരിക്കുമ്പോ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങൾ നീ ഖൈർ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ നല്ല മക്കളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലികളിൽ, വരുമാന മാർഗങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഉയർച്ചയും അഭിവൃദ്ധിയും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ ഹസിലാക്കണേ അല്ലാഹ്, നീ ഖബൂലാക്കണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلق سيدنا മുحمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.